പറഞ്ഞു, വെറും പൈസയിൽ മാത്രം നിങ്ങൾ പിശുക്കനെ കണക്കാക്കരുത്. നമ്മൾ ബുഖ്ല് പറയുമ്പോൾ മനസ്സിൽ ആദ്യം വരുത്തെന്താ? പൈസ കൊടുക്കാത്ത ആളല്ല. അത് മാത്രമല്ല, പൈസയിൽ ബുഖ്ലുണ്ട്, വൽ ഇൽമി, അറിവിലുണ്ട് പിശുക്ക്. ദീനിന്റെ കാര്യങ്ങൾ അറിയാം, പക്ഷെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കൂല. എന്തേ പറഞ്ഞു കൊടുക്കാത്തത്? അയാൾ ചെയ്തു പോയേക്കുമോ എന്നുള്ള പേടിയില്. അയാൾ നന്മ ചെയ്ത് എന്നെക്കാളും വലിയ നന്മയുള്ളവനാകുമോ എന്ന് പേടിച്ചിട്ട് ഇൽമിനെ മറച്ചു വെക്കുക, അതും ഒരു തരം ബുഖ്ല. വത്തആം, ഭക്ഷണത്തിൽ പിശുക്ക് കാണിക്കുക. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ അബൂദറിനോട്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, നീ കറി വെക്കുമ്പം വെള്ളം കൂട്ടിയിട്ട് കുറച്ചധികം വെച്ചോളൂ, നിന്റെ അയൽവാസിക്ക് ആ കറി കൊണ്ടുപോയി കൊടുക്കാൻ. ഭക്ഷണത്തിൽ പിശുക്ക് കാണിക്കുന്ന ആൾക്കാരുണ്ടാവും. ആൾക്കാരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തും, നല്ല സ്വഭാവമാണ്, പക്ഷെ അവർക്കും അളന്നു കൊടുക്കുന്നവർ തീർന്നു പോകുന്നുള്ള പേടിയില്, ഇല്ലെങ്കിൽ ബാക്കിയാക്കാനുള്ള ആഗ്രഹത്തില്, അതിലും പിശുക്കുണ്ട്. വൽബുഖ്ലു ഫിസ്സലാം, സലാം പറയുന്നതിനും പിശുക്കുണ്ട്. ആളുകളെ കണ്ടാൽ സലാം പറയാതിരിക്കുക. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നവരെ നിങ്ങൾക്ക് സ്വർഗത്ത് പോകാൻ പറ്റൂല. നിങ്ങൾക്ക് പരസ്പരം നിങ്ങൾ മുഅ്മിനാകുന്നവരെ സ്വർഗത്ത് പോകാൻ പറ്റൂല. നിങ്ങൾ മുഅ്മിനാവുകയില്ല പരസ്പരം സ്നേഹിക്കുന്നവരെ. എന്നാ നിങ്ങൾക്ക് സ്നേഹമുണ്ടാകുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. ബലാ യാ റസൂലല്ലാഹ് അഫ്ശു സലാമ ബൈനക്കും, നിങ്ങൾ സലാം പറയല്ലേ വ്യാപിപ്പിക്കുക. അത് കുറക്കുന്നവനും ഇസ്ലാം പരിഗണിക്കുന്നത് പിശുക്കനായിട്ടാണ്. വൽ ബുഖ്ലു ഫിസ്സലാഹ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് പറയാതിരിക്കലും ഒരു തരം പിശുക്കാണ്. വൽ കലാം, ആളുകളോട് ചിലപ്പോ എൻ്റെ ഒരു വാക്ക്, ചിലപ്പോ ഞാൻ പറയുന്ന ചില വർത്തമാനങ്ങൾ സത്യവിശ്വാസിയായ ഒരു അടിമയുടെ മനസ്സിന് സമാധാനം നൽകും, ആശ്വാസം കൊടുക്കാൻ പറ്റും. വിഷമിച്ച് പ്രയാസപ്പെട്ട് പരീക്ഷിക്കപ്പെട്ട ആള് ചിലപ്പം എന്റെ വർത്താനം ആഗ്രഹിക്കുന്നുണ്ടാവും, എന്റെ സഹകരണം ഇഷ്ടപ്പെടുന്നുണ്ടാവും. അതും ഞാൻ ഒളിപ്പിച്ചു വെക്കുക, നല്ല വാക്ക് പറയാതിരിക്കുക, അതും ഒരു തരം പിശുക്കാണ്. വൽ ബുഖ്ലു അലൽ അഖാരിബ്, ബന്ധുമിത്രാദികൾക്ക് മേൽ പിശുക്ക് കാണിക്കുക. ശറഹി ബഹുമാനപ്പെട്ട ഉലമാക്കൾ പറഞ്ഞു, അഥവാ ബന്ധുക്കൾ ആരെങ്കിലും വീട്ടിലേക്ക് അതിഥി വന്നാൽ ഇവൻ അസ്വസ്ഥനാവുക. അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവരെ പരിപാലിക്കണം, അവർക്ക് ആവശ്യമുള്ള എല്ലാം നൽകണം. അവര് വീട്ടിൽ നിന്ന് പോവാതിരിക്കുമ്പം അതൊരു വിഷമം ഉണ്ടാക്കുക, അതും ഒരു തരം ബുഖ്ല. അപ്പൊ എല്ലാ അർത്ഥത്തിലുള്ള ബുഖ്ലും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ സത്യവിശ്വാസികളോട് വിമർശിച്ചതാണ്, ആക്ഷേപിച്ചതാണ്. ഒരു മുഅ്മിനിന് ഉണ്ടാവാൻ പാടില്ലാത്ത. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ശക്തമായ താക്കീത് പിശുക്ക് കാണിക്കുന്ന ആൾക്കാരെതിരെ പറഞ്ഞു. അല്ലാഹു പറഞ്ഞു, വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി വലാ യഹ്സബന്ന, ഒരിക്കലും വിചാരിച്ചു പോവരുത്. എന്തുകൊണ്ടായിരിക്കും പിശുക്ക് കാണിക്കുന്നുണ്ടാവുക? അതിലൂടെ എനിക്ക് മറ്റെന്തെങ്കിലും ലാഭമോ നേട്ടമോ ഉണ്ടാകൂന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ്. വലാ യഹ്സബന്നല്ലദീന, ഒരു കൂട്ടം ആളുകൾ ഒരിക്കലും വിചാരിക്കണ്ട, യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി, അള്ളാഹു അവർക്ക് കൊടുത്ത അവന്റെ ഔദാര്യത്തിൽ പിശുക്ക് കാണിക്കുന്ന ആരും വിചാരിച്ചു പോവണ്ട. ഹുവ ഖൈറൻ ലഹും, അതവന് നല്ലതാണെന്ന്. പിശുക്കുണ്ടെങ്കിൽ ഞാൻ കുറെ മാറ്റി വെച്ച് എനിക്കത് ഉപകാരപ്പെടും, എന്റെ മക്കൾക്ക് ഉപകാരപ്പെടും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലാഭം എനിക്കുണ്ടാവും എന്ന് ഖൈറായി ഒരിക്കലും ഒരാളും അതിനെപ്പറ്റി ചിന്തിക്കണ്ട. ബൽ ഹുവ ശർറുൻ ലഹും, അതവർക്ക് ഷർറായി മാത്രമേ ഭവിക്കുള്ളൂ. ആ പൈസ ഉപകാരപ്പെടൂല, എവിടെങ്കിലും ആയിട്ട് പോകും. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. ചിലപ്പോ മോൻ ടെറസിന്റെ മുകളിൽ താഴേക്ക് വീഴും. ഇന്നലെ ആരോ വന്ന് ചോദിച്ചപ്പം അറിഞ്ഞോണ്ട് കൊടുക്കാറുന്നതാണ്, അത് ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കൊടുക്കേണ്ടി വരും. ബൽ ഹുവ ശർറുൻ ലഹും. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. അപകടങ്ങളൊന്നും ഇല്ലാണ്ട് അള്ളാഹു നമുക്ക് സംരക്ഷണം നസീബാക്കട്ടെ. ഇത് അള്ളാന്റെ താക്കീതാണ്. ഫദ്ല് തന്ന അള്ളാഹുവിന്റെ താക്കീതാണ്. ഞാൻ എന്റെ അടിമയ്ക്ക് എന്റെ ഔദാര്യമായി കൊടുത്തത് എന്റെ ഇഷ്ടപ്രകാരം ഉപയോഗിക്കാൻ, ഞാൻ പറയും പോലെ ചെയ്യാൻ. എന്റെ അടിയാറുകൾ അവന്റെ മുന്നിൽ വന്നിട്ട് ആവശ്യങ്ങൾ പറയുമ്പോൾ എന്റെ ഫളലാണ് എന്ന് മനസ്സിലാക്കി അവനെ സഹായിക്കാൻ, തിരിച്ചെനിക്ക് എന്റെ റബ്ബ് തരുമെന്ന് വിശ്വസിക്കാൻ, എന്റെ റസൂല് പഠിപ്പിച്ച പോലെ, സ്വഹാബത്ത് മാതൃകയാക്കി കാണിച്ച പോലെ, എന്നിട്ടും ഓൻ കൊടുക്കുന്നില്ലെങ്കിൽ ബൽ ഹുവ ശർറുൻ ലഹും, അവന് ശർറ് മാത്രമായിരിക്കും ദുനിയാവിൽ. ഇനി നാളെ ആഖിറത്തിൽ ആർക്കും കൊടുക്കാണ്ട് പൂട്ടി വെച്ചു, ആർക്കും കൊടുക്കാണ്ട് കെട്ടിപ്പൂട്ടി, ആർക്കും കാണിക്കാതെ ഒളിപ്പിച്ചു വെച്ചു, സ്വന്തവും അനുഭവിച്ചില്ല, മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ കൊടുത്തതുമില്ല. നാളെ പിറ്റേ ദിവസം മരിച്ചിട്ട് പോവും. അലമാരയിലുള്ളത് അങ്ങനെ തന്നെ ഉണ്ടാവും, ബാങ്കിലുള്ളതും അങ്ങനെ തന്നെ ഉണ്ടാവും. ഇനി എവിടെങ്കിലും ഒളിപ്പിച്ച് കുഴിച്ചു മൂടിയിട്ടുണ്ടെങ്കിൽ അതും അവിടെ ഉണ്ടാവും. ഖിയാമത്ത് നാളിൽ ഞാനത് കൊണ്ടുവരും. സയുത്തവ്വഖൂന മാ ബഖിലൂ ബിഹി യൗമൽ ഖിയാമ. അവർ പിശുക്ക് കാണിച്ച് ഒളിപ്പിച്ചു വെച്ച ആ വസ്തുക്കളുടെ ഒരു മാലയുണ്ടാക്കി ഖിയാമത്ത് നാളിൽ അവരെ കഴുത്തിൽ ഞാൻ അണിയിച്ചു കൊടുക്കും. മാലോകര് മുഴുവനും അവരെ കാണും. അവൻ ആക്ഷേപിക്കപ്പെടും, അവൻ നിന്ദ്യനാക്കപ്പെടും ഖിയാമത്ത് നാളിൽ. എന്തുകൊണ്ടാ അള്ളാഹ് ഇങ്ങനെ പറയാൻ കാരണം? ഒരു സത്യവിശ്വാസിക്ക് ഒരിക്കലും ചേർന്ന പരിപാടിയല്ല ഈ സ്വഭാവം. അതുകൊണ്ടാണ് ഇത്രയും വലിയ ശക്തമായ ആക്ഷേപം പറഞ്ഞു. അള്ളാഹു ആയത്ത് അവസാനിപ്പിക്കുന്ന എന്ത് പറഞ്ഞിട്ടാ അറിയോ? വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർദ്. മനുഷ്യരെ, നിങ്ങൾ എന്ത് വിചാരിക്കുന്നു? നിങ്ങൾ ഉണ്ടാക്കിയ സ്വത്ത് നിങ്ങളുടേതാ? നിങ്ങൾ കഷ്ടപ്പെട്ടു രാപ്പകൽ അധ്വാനിച്ചു ചോര നീരാക്കി, നമ്മൾ പറയാറുണ്ടല്ലോ സാധാരണ. അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി വെച്ച ഈ സംവിധാനങ്ങളൊക്കെ നിന്റേതാണ് എന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ഇല്ല. വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർദ്. നിനക്ക് ശേഷം അത് മുഴുവൻ അള്ളാഹു തന്നെ തിരിച്ചെടുക്കും, ഒരാൾക്ക് ഉപകാരപ്പെടാതെ. വല്ലാഹു ബിമാ തഅ വല്ലാഹു ബിമാ തഅമലൂന ഖബീറ. നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യം അള്ളാഹു വ്യക്തമായി അറിയുന്നവനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ആതാഹു അല്ലാഹു മാല, ഒരാൾക്ക് അള്ളാഹു സ്വത്ത് കൊടുത്തു. അള്ളാഹും അള്ളാഹു റസൂലും എന്ത് പറയൂല? ഒരാൾ സ്വത്ത് ഉണ്ടാക്കി എന്ന് പറയില്ല, ഞാൻ ഉണ്ടാക്കിയതല്ല. മൻ ആതാഹു അല്ലാഹു മാല, ഒരാൾക്ക് അള്ളാഹു സ്വത്ത് കൊടുത്തു, ധനം കൊടുത്തു. ഫലം യുഅദ്ദി സകാത, പക്ഷെ അത് കൃത്യമായി അളന്നതിന്റെ സക്കാത്ത് അവൻ കൊടുത്തു വീടുന്നില്ല, നിർബന്ധമായ സക്കാത്ത്. എന്നാൽ സുന്നത്തായ സ്വദഖയും അതിൽ നിന്നും അവൻ കൊടുക്കുന്നില്ല. അർത്ഥത്തിൽ പിശുക്കൻ. സക്കാത്ത് നിർബന്ധമായിട്ട് കൊടുത്തേ പറ്റുള്ളൂ, അവൻ കൊടുക്കുന്നില്ല. സ്വദഖ നിർബന്ധമല്ല, പക്ഷേ അതവന്റെ സ്വത്തിന്റെ ശുദ്ധീകരണമാണ്, സംസ്കരണമാണ്, തസ്കിയത്താണ്, അതും നൽകുന്നില്ല. ഒരുത്തനങ്ങനെ ചെയ്താൽ മുസ്സില ലഹു ശുജാഅൻ അഖ്റ, ശുജാഉൻ അഖ്റ എന്ന് പേരുള്ള ഒരു പാമ്പിന്റെ കോലത്തിൽ ആ സ്വത്തിനെ ഖിയാമത്ത് നാളിൽ അള്ളാഹു കൊണ്ടുവരും. യുതവ്വഖുഹു യൗമൽ ഖിയാമ, എന്നിട്ട് അവന്റെ കഴുത്തിൽ അള്ളാഹു അതിനെ തൂക്കിയിടുകയും ചെയ്യും. സുമ്മ തല ഹാദിഹിൽ ആയ. ഇത് പറഞ്ഞിട്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളിപ്പോ ഓതിയ ഈ ആയത്ത് ഓതി, വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി എന്ന ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുകയും ചെയ്തു. അതുകൊണ്ട് ഒരിക്കലും ദുനിയാവിലും ഖൈറല്ല, ആഖിറത്തിലും ഖൈറല്ല. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനുൽ ഇസ്ലാമുമായിട്ട് ഒരു കണക്ഷനും ഇല്ലാത്ത ഇസ്ലാമിന്റെ മുഖ്യ ശത്രുവായ യഹൂദികളെ സംബന്ധിച്ച് പറഞ്ഞപ്പം അവരുടെ ഒരു ഗുണം പറഞ്ഞത് അല്ല, ഒരു ദുസ്വഭാവം പറഞ്ഞത് അവര് പിശുക്കന്മാരായിരിക്കും, അവര് സമ്പത്ത് ചെലവഴിക്കുന്ന ആൾക്കാരായിരിക്കൂല, അവര് അന്യന്റെ പ്രയാസങ്ങളെ സഹതാപത്തോടെ കാണുന്നവരായിരിക്കൂല. ഒരു അണു പോലും മറ്റുള്ളവർക്ക് നൽകി അവരെ ആശ്വസിപ്പിക്കാൻ ജൂതൻ ഒരിക്കലും ഇഷ്ടപ്പെടൂല. അള്ളാഹു പറഞ്ഞ വാക്കാണ്. അള്ളാഹു പറഞ്ഞു, അം ലഹും നസീബും മിനൽ മുൽക്കി ഫഇദൻ ലാ യുഅ്തൂന അന്നാസ നഖീറാ. ഇനി അവർക്ക് മുഴുവൻ ആധിപത്യവും ഞാൻ കൊടുത്തു നോക്ക. ഭൂലോകത്തിന്റെ അധികാരം മുഴുവൻ യഹൂദികളുടെ കയ്യിൽ ഞാൻ കൊടുത്താലും ലാ യുഅ്തൂന നഖീറ, അവർ ജനങ്ങൾക്ക് നഖീർ പോലും കൊടുക്കൂല. റാവി പറയാണ് ആയത്തിന്റെ ശറഹിൽ, തഫ്സീറിൽ, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവയോട് ശിഷ്യന്മാര് ചോദിച്ചു, നഖീർ എന്ന് പറഞ്ഞാൽ എന്താണ്? അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ തള്ള വിരല് മുസബ്ബഹ വിരലിന്റെ അറ്റത്ത് ഇങ്ങനെ പിടിച്ചു, എന്നിട്ട് ഇങ്ങനെ ആക്കി. ഇതാണ് നഖീർ. ഇത്രത്തോളം അവർ കൊടുക്കൂല. അത്ര വലിയ പിശക്കന്മാരാണ് യഹൂദികൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സത്യവിശ്വാസിക്ക് പറഞ്ഞെന്നത്, അഥവാ നിങ്ങൾക്ക് ആ സ്വഭാവം ഉണ്ടെങ്കിൽ യഹൂദികളുടെ അംശം നിങ്ങളിലുണ്ടെന്നർത്ഥം ശ്രദ്ധിച്ചോളണം. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. ഇമാം ഷൗക്കാനി റഹിമഹുല്ലാഹു തആല ഈ ആയത്തിന്റെ തഫ്സീറിൽ പറഞ്ഞു, അൽ ബുഖ്ലു ഖദ് ലസിമൽ യഹൂദു ലുസൂമ ളില്ലി ലിശംസ്. യഹൂദികൾക്ക് പിശുക്ക് എന്ന് പറഞ്ഞാൽ സൂര്യന്റെ വെയിലിൽ നമ്മൾ കാണുന്ന നിഴല് പോലെയാ. വെയിലുണ്ടെങ്കിൽ നിഴലുണ്ടാവും, മുമ്പിലോ ബാക്കിലോ സൈഡിലോ എവിടെ ഉണ്ടാവും. അതുപോലെയായിരിക്കും യഹൂദികൾക്ക് പിശുക്ക്. അത് അവരെ വിട്ടുമാറൂല. വഇൻ കാന മാലുഹു ഫീ ഗായത്തിൽ കസ്റ, ഇനി അവനെ ഇട്ട് മൂടാനുള്ള സ്വത്ത് അവന് നൽകപ്പെട്ടാലും ഇല്ലാ വഹുവ മിൻ അബ്ഖലി ഖൽഖില്ലാ, അള്ളാന്റെ സൃഷ്ടികളിൽ ഏറ്റവും വലിയ പിശുക്കന്മാർ ഇവരായിരിക്കും യഹൂദികൾ. അതുകൊണ്ട് അവരുടെ സ്വഭാവമാണത്, മുഅ്മിനിന്റെ സ്വഭാവം അല്ല എന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് മുഹമ്മദിൽ ശക്തമായ ഭാഷയിൽ പിശുക്കന്മാരോടുള്ള അള്ളാഹുവിന്റെ വെറുപ്പറിയിച്ചു. അള്ളാഹു കാക്കട്ടെ. അള്ളാഹിന്റെ ദേഷ്യം അറിയിച്ചു. അള്ളാഹു പറഞ്ഞു, ഹാ അൻതും ഹൗലാഇ തുദ്ഔന ലിതുൻഫിഖൂ ഫീ സബീലില്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇവരെ ചെലവഴിക്കാൻ വേണ്ടി വിളിക്കപ്പെടുമ്പം ഫമിൻഹും ഫമിൻകും മൻ യബ്ഖൽ, ചില ആളുകൾ പിശുക്ക് കാണിക്കാം. അള്ളാഹ്ക്കറിയാം ഓനെന്താ കൊടുത്തിട്ടുള്ളത്, ആരുടെ കൈമേൽ എന്താ ഉള്ളതെന്ന് അള്ളാഹുവിനറിയാം. നിങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കൂ എന്ന് പറയുമ്പോൾ ഫമിൻകും മൻ യബ്ഖൽ, നിങ്ങളെ കൂട്ടത്തിൽ ചില ആളുകൾ പിശുക്ക് കാണിക്കുകയാണ്. വമൻ യബ്ഖൽ ഫഇന്നമാ യബ്ഖലു അൻ നഫ്സിഹി, ആരെങ്കിലും പിശുക്ക് കാണിക്കുന്നുവെങ്കിൽ അടിയാറുകളെ, അതിന്റെ ദോഷം നിങ്ങൾക്ക് മാത്രമാണ്. വല്ലാഹു ഹുവൽ ഗനി, അള്ളാഹ്ക്ക് നിങ്ങളെ പൈസ ആവശ്യമില്ല. അള്ളാഹുവിന് നിങ്ങളുടെ പൈസയോ നിങ്ങളുടെ സ്വത്തോ നിങ്ങളുടെ ഒരു വസ്തുവും ആവശ്യമില്ല. അവൻ അൽ ഗനിയാണ്. അടിയാറ് മഖ്ലൂഖാത്തുകൾ മുഴുവൻ അവനിലേക്ക് ആവശ്യക്കാരനാണ്, അവൻ നിങ്ങളിലേക്ക് അല്ല, ആവശ്യക്കാരനല്ല. അതുകൊണ്ട് ആരെങ്കിലും പിശുക്ക് കാണിച്ചാൽ ഫഇന്നമാ യബ്ഖലു അൻ നഫ്സിഹി, അവന്റെ ആ ദോഷം, പിശുക്കിന്റെ അപകടം അവന്റെ നഫ്സ് തന്നെ താങ്ങേണ്ടി വരും. അള്ളാഹു ആയത്ത് അവസാനിപ്പിച്ച് എന്ത് പറഞ്ഞിട്ടറിയോ? ഈ സ്വഭാവമുള്ള ആൾക്കാരെ പറഞ്ഞതിന് ശേഷം വഇൻ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതിനെതിരെ കാണിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ മുഅ്മിനാണ്, മുവഹ്ഹിദാണ്, മുത്തബിഉ സുന്നയാണ്, പക്ഷെ പിശുക്കന്മാരാണ്, കൊടുക്കൂല, പൂട്ടി വെക്കും. അഥവാ നിങ്ങൾ അങ്ങനെ തന്നെ പോകാനാണ് തീരുമാനമെങ്കിൽ യസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും സുമ്മ ലാ യകൂനു അംസാലക്കും, ഞാൻ നിങ്ങളെ വേണ്ടാന്ന് വെക്കും, പുതിയ ആൾക്കാരെ പകരം കൊണ്ടുവരും. സുമ്മ ലാ യകൂനു അംസാലക്കും, അവർ നിങ്ങളെ പോലെ ആയിരിക്കൂല എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെ പിടിച്ചു വെക്കുന്നവനായിരിക്കൂല, കൈ തുറന്നു കൊടുക്കുന്നവനായിരിക്കും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ.